ഒമ്പതാം അധ്യായം തുടങ്ങുമ്പോൾ കാലം പിറകിലേക്ക് പോവുന്നു. ഭാസ്കരൻ സാർ കുഴിയിൽ വീണ് അഞ്ചു വർഷം കഴിഞ്ഞുള്ള ഒരു ദിവസം. വീണ്ടും പീറ്റർ ഭാസ്കരൻ മാഷിനെ തിരക്കി വരുന്നു. മാഷ് ഒരുപാട് മാറിയിരുന്നു. പറമ്പിലെ അധ്വാനം അദ്ദേഹത്തിന്റെ ശരീരത്തെ കടുപ്പമുള്ളതാക്കി. പീറ്റർ കുറ്റബോധത്തോടെ ഇട ഇടയ്ക്ക് വരാത്തതിനെക്കുറിച്ച് മാഷിനോട് പറഞ്ഞു. മാഷിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: കുഴപ്പമില്ല പീറ്ററേ, ലോകത്തിലെ ഇന്നത്തെ കച്ചവടത്തിൽ നമുക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നതാണ് കാര്യം. കഴിഞ്ഞ അഞ്ചു വർഷം എല്ലാത്തിലും നിന്ന് വിട്ടുനിന്നിരുന്നത് സാർ ഓർമ്മിപ്പിക്കുന്നു. പീറ്റർ തന്റെ ആഗമന ഉദ്ദേശം അറിയിച്ചു. അടുത്ത തിരഞ്ഞെടുപ്പിന് സമയമായി, സാറ് തിരിച്ചു വരണം എന്നതായിരുന്നു അയാളുടെ ആവശ്യം. എന്നാൽ ഭാസ്കരൻ മാഷ് അതിനെ തള്ളിക്കളയുന്നു. മാഷിന്റെ അഭിപ്രായത്തിൽ ഇനിയൊരു തിരിച്ചുപോക്കേയുള്ളൂ. അതിനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. പീറ്റർ ദേഷ്യത്തോടെ ചോദിച്ചു, അതിനാണോ സാറ് പാഴ്മരങ്ങൾക്ക് വളമിടുന്നത്? അകിൽമരത്തിന് ചാണകം ഇട്ടിരുന്ന സാർ മറുപടി പറഞ്ഞു, ഈ പാഴ് മരത്തിന് കൊടുക്കുന്നത് ഈ മഹാനല്ലയോ ഊറ്റുന്നത്? താൻ നട്ടുവളർത്തുന്ന ചന്ദനമരത്തെ ചൂണ്ടിയാണ് മാഷിത് പറഞ്ഞത്. എന്നാൽ പീറ്റർ മറ്റൊരു കാര്യം മാഷിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ഉതുപ്പാനാണ് ഈ പ്രാവശ്യം എതിർ പാർട്ടിക്കാരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. അവനെതിരെ സാറ് നിൽക്കണം. ഇതായിരുന്നു പീറ്ററിന്റെ ആവശ്യം. ഈ ആവശ്യത്തെ നിരാകരിച്ച് മാഷ് ഒരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നു. താൻ ഉതുപ്പാനെതിരെ നിന്നാൽ അവൻ എളുപ്പം പ്രസിഡന്റാകും. ആളുകൾ മറന്നു തുടങ്ങിയ പഴയ തീട്ടക്കഥ വീണ്ടും ചർച്ചയാവും. ആ പഴയ സംഭവത്തിന്റെ അന്ത്യരംഗം കൂടി സാറ് പറയുന്നുണ്ട്. ജെ സി ബി തോണ്ടിയെടുത്ത് പുഴയിൽ കൊണ്ടുപോയി തന്നെ വച്ചതും ചെമ്പകത്തെ വിളിച്ച് കുളിപ്പിക്കാൻ ആളുകൾ ആക്രോശിക്കുന്നതും മറഞ്ഞിരുന്ന് ആളുകൾ കല്ലെറിയുന്നതും മുണ്ടെടുത്ത് മാറ്റിവെക്കുന്നതും ആ ഭീകരാവസ്ഥയെക്കുറിച്ച് മാഷ് പറയുകയാണ്. അന്ന് ക്രൂരമായി തന്നെ കൈകാര്യം ചെയ്ത ജനത്തെ ജനത്തെയാണോ താൻ സേവിക്കേണ്ടത് എന്നതായിരുന്നു മാഷിന്റെ ചോദ്യം. തുടർന്ന് താൻ നട്ടുവളർത്തുന്ന ചന്ദനത്തെ ചൂണ്ടി സാർ പറയുന്നു, ചന്ദനത്തെപ്പോലെ പരാന്നഭോജിയാണ് ജനങ്ങളും. മറ്റുള്ളവരുടെ വേദന ഊറ്റിയെടുത്ത് സന്തോഷിക്കുന്ന അവർക്ക് പഴയ കഥകൾ പറയുന്ന ക്രൂരവിനോദമാണ്. തനിക്കാകട്ടെ പ്രതികാരദാഹമാണ് ഇപ്പോളുള്ളത്. തീട്ടത്തിൽ കിടന്ന മാഷിനെ നോക്കി ആർപ്പ് വിളിച്ചവരുടെ പ്രതിനിധിയാണ് ചന്ദനമരം. മാഷിന്റെ ശരീരം ദഹിക്കുമ്പോൾ ചന്ദനത്തിന്റെ മണം വരണം. ജീവിച്ചിരിക്കുമ്പോൾ പരമാവധി നാറ്റിച്ച തന്റെ മണം മരണത്തിലെങ്കിലും മണക്കട്ടെ എന്നാണ് മാഷ് പറയുന്നത്. പീറ്റർ എണീറ്റ് പോവാൻ തുടങ്ങുമ്പോൾ മാഷ് പറയുന്നു, അനേകം ജീവികൾ നമ്മുടെ ശരീരത്തിൽ വിസർജ്യമിടുന്നുണ്ട്. എന്നിട്ടും മാഷിനെ മാത്രമാണ് തീട്ടം ഭാസ്കരൻ എന്ന് വിളിച്ച ആളുകൾ പരിഹസിക്കുന്നത്. രോഷം പ്രകടിപ്പിക്കുകയാണ് സാറിവിടെ.
പീറ്ററിനോട് ചെന്ന് തോൽക്കാൻ പറഞ്ഞാണ് മാഷ് യാത്രയാക്കുന്നത്. പത്താം അധ്യായത്തിൽ ആദ്യ ഭാഗത്ത് അനിയെ പീറ്റർ വഴിക്ക് വെച്ച് കണ്ടുമുട്ടുന്നു. അനിയുടെ മുഖം നീര് വച്ചിരിക്കുന്നു. പീറ്റർ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന മറുപടിയായിരുന്നു അനിക്കുണ്ടായിരുന്നത്. പീറ്റർ അനിയെ പിന്തുടർന്നു. വീട്ടിലെത്തിയ അനിയെ ഭാസ്കരൻ മാഷും ചോദ്യം ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും വീണതാണോ അതോ എന്ന മാഷിന്റെ ചോദ്യത്തിന് അനി മറുപടി പറഞ്ഞു. ടൗണിൽ വെച്ച് കുറച്ചാളുകൾ തന്നെ ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കി. അതിലൊരുവനുമായുണ്ടായ വഴക്കിന്റെ ഭാഗമാണിത്. അനിയോട് എന്തായിരുന്നു ഇരട്ടപ്പേരെന്ന് മാഷ് ചോദിക്കുന്നു. ആദ്യം പറയാൻ വിസമ്മതിച്ച അനി ഒടുവിൽ അത് വെളിപ്പെടുത്തി. തീട്ടത്തിന്റെ മോൻ എന്നാണ്. അത് മാഷിനെ വീണ്ടും ദുഃഖിപ്പിക്കുന്നു. മാഷ് ദയനീയമായി നോക്കി നിൽക്കുകയാണ്. കാക്കിപ്പാപ്പുവിന്റെ ഗുണ്ടപ്പിള്ളേരായിരുന്നു ഇതിന് പിന്നിലെന്ന് അനി പറയുന്നു. പീറ്റർ അനിയോടും മാഷിനോടുമായി പറയുന്നു മാഷിനെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള പാർട്ടി തീരുമാനം ചോർന്നതിന്റെ ഭാഗമായിരിക്കാം ഇതെന്ന്. അനിയെ ആശ്വസിപ്പിക്കാൻ ഇതിനെതിരെ പ്രതികരിക്കണമെന്ന ആവശ്യത്തെ തള്ളിക്കളയുകയാണ് മാഷ് ചെയ്യുന്നത്. തന്റെ മകൻ ഇതിലും വേദന അനുഭവിച്ചിട്ടുണ്ട്, ഇതും അവൻ താങ്ങും എന്നാണ് മാഷിന്റെ മറുപടി. എന്നാൽ പീറ്റർ വീണ്ടും അനിയോട് തിരക്കി. അനി പറയുന്നു മോഹനൻ ഇത് ചോദ്യം ചെയ്തു എന്ന്. പീറ്റർ അവനെ ഒരു പീറ്റർ അവനൊരു ജോലി ഓഫർ ചെയ്യുന്നുണ്ട്. അവനത് സ്വീകരിച്ചു. പിന്നീട് നടന്ന ഇലക്ഷനിൽ ഉതുപ്പാൻ വീണ്ടും ജയിച്ചു. അങ്ങനെ പറമ്പിൽ കിളച്ചും ചന്ദനത്തിന് പോഷണം കിട്ടാൻ അകിലിന് വളമിട്ടും മാഷ് മുന്നോട്ട് പോകവേ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ രണ്ടാം ദുരന്തം വന്നു. പതിനൊന്നാം അധ്യായത്തിൽ രാത്രിയിൽ ഞെട്ടിയുണർന്ന് മൂത്രമൊഴിക്കാനിറങ്ങിയ സാർ തന്റെ വീടിന്റെ സമീപത്തെ കുന്നിൻ മുകളിലുള്ള പാ കൂറ്റൻ പാറപ്പുറത്തിരിക്കുന്ന ഒരാളെ കാണുന്നു. ആരാണ് എന്ന ചോദ്യത്തിന് താൻ മോഹനനാണെന്നും സാറിന്റെ ശിഷ്യനാണെന്നും മറുപടി വന്നു. താൻ ഓർക്കുന്നില്ല എന്നായിരുന്നു മാഷിന്റെ മറുപടി. നീ എന്തിനാ ഇവിടെ? ഇതായിരുന്നു സാറിന് അറിയേണ്ടിയിരുന്നത്. എന്നാൽ മോഹനൻ സാറിനെ ഓർമ്മിപ്പിക്കാൻ വീണ്ടും ശ്രമിച്ചു. നേരവും കാലവും നോക്കാത്ത താൻ ചെമ്പകത്തിന്റെ മകൾ ചൈതന്യത്തിന്റെ ക്ലാസ്സിലായിരുന്നു എന്നും സാർ ഒരുപാട് തന്നെ തല്ലിയിട്ടുണ്ടെന്നും പറഞ്ഞു. താൻ അതുകൊണ്ട് നന്നായില്ല, പകരം കുറച്ച് തെമ്മാടിയായി. അത് സാറിന് ഗുണം ചെയ്തു എന്നും അവൻ പറയുന്നുണ്ട്. കാക്കിപ്പാപ്പുവിന്റെ ഗുണ്ടകളുടെ കൈകളിൽ നിന്ന് അനിയെ രക്ഷിച്ചത് താനാണ് എന്ന് അവൻ സാറിനോട് പറയുന്നു. എന്നാൽ മോഹനന്റെ വർത്തമാനമൊന്നും സാറിൽ വലിയ താല്പര്യം ജനിപ്പിച്ചില്ല. എന്നാൽ സാറിന് അറിയേണ്ടിയിരുന്നത് മറ്റൊന്നാണ്. അവൻ എന്തിനാണ് ഇവിടെ വന്നത് ഈ രാത്രിയിൽ എന്നായിരുന്നു. മോഹനൻ വരവിന്റെ ഉദ്ദേശം പറഞ്ഞു. സാറിന്റെ ചന്ദനമരം. മാത്രമല്ല ആ ചന്ദനമരം സവിശേഷതയാർന്ന ആണെന്ന കണ്ടെത്തൽ അവൻ നടത്തി. ഇത് വിലായത്താണ്. അതിനെ അവൻ കണ്ടെത്തിയതിൽ വളരെ ആഹ്ലാദം കൊണ്ടു.
അത് തനിക്ക് വേണം എന്ന് അവൻ മാഷിനോട് പറയുന്നു. മാഷിനെ കണ്ട് അവനത് ചോദിക്കും. ആ ചന്ദനമരം അവന് നൽകണം എന്ന് പറയുന്നുണ്ട്. ഇത് മാഷിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഇത് പറഞ്ഞ് അവൻ പോയതും മാഷ് അനിയെ വിളിച്ചുണർത്തി പറഞ്ഞു മോഹനൻ തന്റെ ചന്ദനമരത്തിന് കണ്ണുവെച്ചതിനെക്കുറിച്ച്. പിന്നെ സാറിന് ഉറക്കം വന്നില്ല. മയക്കം പിടിക്കുമ്പോൾ പഴയ ഒമ്പതാം ക്ലാസ്സുകാരൻ മോഹനനെ ഓർമ്മ വരും. അന്നവൻ വെറും മോഹനനായിരുന്നു. പന്ത്രണ്ടാം അധ്യായം. ഇത് വീണ്ടും പഴയ കാലത്തിലേക്കാണ് പോകുന്നത്. ഭാസ്കരൻ മാഷ് സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന കാലമാണ്. മോഹനൻ അന്ന് പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുള്ള തറുതല പറയുന്ന വിദ്യാർത്ഥിയായിരുന്നു. ടീച്ചർമാർക്ക് അവനെക്കുറിച്ച് എന്നും പരാതിയായിരുന്നു. എന്നാൽ ഒരു ദിവസം സാറിന്റെ കയ്യിൽ മോഹനനെ കിട്ടി. സാർ അവനെ വിളിച്ചു. തന്റെ പഴയ ധൈര്യം വിളമ്പി കാട്ടുപോത്തിനെ ഒറ്റയ്ക്ക് ഓടിച്ചവനാണ് താനെന്നും തന്റെ കരുത്തിനെക്കുറിച്ചും പറഞ്ഞിട്ട് സാർ അവനോട് പറഞ്ഞു, ഞാൻ വിളഞ്ഞതിനപ്പുറമൊന്നും നീ വിളയാനില്ല. മോഹനൻ മറുപടി പറഞ്ഞു. അതിപ്പോ ഒന്നും അറിയാൻ മേല പറ്റുകേലല്ലോ സാറേ എന്ന്. ഇങ്ങനെയാണ് പന്ത്രണ്ടാം അധ്യായം അവസാനിക്കുന്നത്. ഇവിടെയെല്ലാം ആദ്യ ഭാഗത്തിൽ നിന്നും വ്യത്യസ്തമായി രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോഴത്തേക്കും മോഹനനും ഭാസ്കരൻ മാഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ.